നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്? ആ, ആളെ കിട്ടിപ്പോയി മതി.
മലയാളിയായ നോർത്ത് ഇന്ത്യക്കാരി നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കുന്നത് എന്ത് തോന്നണു ഇപ്പൊ പുറത്തിറങ്ങിയിട്ട്? കീഴടക്കിയോ?
I think I shouldn't be saying thirty, thirty-five thousand messages.
Oh my God.
Seriously.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എന്തൊക്കെയാണ് മലയാളത്തിൽ പഠിച്ച പുതിയ വാക്കുകൾ?
കഴിവ് കേറി.
കഴിവേ കഴിവേറി.
എന്നാ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം.
നമ്മുടെ സ്റ്റേറ്റിലെ ബേർഡ്, ദേശീയല്ലോ, സംസ്ഥാന പക്ഷി.
ഭയങ്കര ജനറൽ കോളേജാ. കുട്ടിക്കരെ അമ്മാവിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയില്ല.
ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്. കാക്ക, കൊക്ക്, മലമുഴക്കി, വേഴാമ്പൽ.
മലമുഴുക്കി വേലാമ്പൻ ആരാണ്?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
ഗസ് ചെയ്യാ.
ഒരു പക്ഷിയാണോ ഇത് മലമുഴുക്കി?
ആ,
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
കാക്ക കൊക്കല്ല.
കാക്ക കൊക്കല്ല.
അല്ല, അതെനിക്കറിയാം, because കാക്ക ആകത്തില്ല.
ആ.
കൊ- കൊക്ക് എന്താണ്? കൊക്ക് നമ്മളുടെ ഇതാണ്, കോഴിയാണോ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഇത് മൂന്നാമത്തെ ഓപ്ഷൻ ആയിരിക്കും.
അം- ഏത്?
വേലായുധൻ. എന്താ?
മലമുഴക്കി വേഴാമ്പൽ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
മലമുഴക്കി വേഴാമ്പൽ.
ഇത് എന്താ ചെയ്യും? മലയിൽ പോയി മുഴുക്കുവോ?
മലമുഴക്കി വേഴാമ്പൽ.
വേഴാമ്പൽ എന്താ മീനിങ്?
വേഴാമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പക്ഷെ ആ പക്ഷിയുടെ പേരെന്താ?
എന്താ അങ്ങനെ?
മലമുഴുക്കി എന്താണ്?
എന്തായിരിക്കും മലമുഴക്കി? ആ, എന്താ അങ്ങനെ?
ഈ മീനിങ് എന്താണ് മലമുഴുക്കി? മഴ മല മലപ്പുറത്തിൽ പോകും.
എന്ത് ഞാൻ എന്തിനാ ചോദിച്ചത്?
ഞാനത് ചോദിക്കരുതായിരുന്നു. അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഞാൻ പോകുന്നു. Bye bye.